ആ ആ ഈശ്വരൻ നനയ്ക്കണം. അതെന്തേലും ആ ആ.
അതിങ്ങോട്ട് വരുന്ന വഴിയിലെ രാമേശ്വരം, സീതാകുണ്ടം, രാകേശ്വരപുരി, ഇപ്പിടിപ്പെട്ട പുണ്യതീർത്ഥങ്ങളെല്ലാം
ആ. ആ. ആടിയോടി വന്നവർ. അതെ.
ഗുണങ്ങൾ വേണം.
ആ, കൊള്ളാം കൊള്ളാം.
ഗുണത്തെ വണങ്ക വേണം.
ആ, വണങ്ങണം വണങ്ങണം. ആ.
ഗുണത്തെ ചിത്തകെ വേണം.
ഓ.
രണ്ടിലെ ഒന്ന് വേണം.
ആ ആ, രണ്ടിലും ഒന്ന് വേണം. ആ.
നാലുപേർ കൂടെ വേണം.
ആ. ആണോ? അല്ലല്ലോ.
അല്ല, ചക്കയാവാം.
ആ. ആ, അപ്പൊ ഇന്നത്തെ കറി എന്തുവായിരുന്നു?
കായ. ഇന്നത്തെ എരിശ്ശേരിയാ.
കായ്ക്കറി. ഓ, ആ കായ്ക്കറി ഏത്തക്കറിയായിരുന്നു അല്ലേ? ഓ, അപ്പൊ ഏത്തക്കറിയെ കറി. ആ, പിന്നെ
എന്ന് പറഞ്ഞാൽ മുരിങ്ങയില പൂ വെച്ചുള്ള കറി.
ആ, മുരിങ്ങയിലായിട്ടും കറി വെച്ചല്ലയോ? ആ ആ, ശരി ശരി. ആ ആ.
മാങ്ങ എന്ന് പറഞ്ഞാൽ മാങ്ങാക്കറി.
ആ. മാങ്ങാക്കറി. ആ ആ ആ, നമ്മുടെ ഈ മാങ്ങ ഇഷ്ടം പോലെ പൊഴിയുന്നുണ്ട്. അതെല്ലാം പറക്കിയിട്ട് കറി വെച്ചു. ആ.
കോക്കറി എന്ന് പറഞ്ഞാൽ കോവയ്ക്കക്കറി.
കോവയ്ക്കാക്കറി. ആ, കോവയ്ക്കായും കറി വെച്ചല്ലയോ?
പിന്നെ ഇതൊന്നും
ആ.
പിന്നെ ഇതൊന്നും കൂടാതെ ഈ അമ്മച്ചിമാർക്കൊക്കെ ഇഷ്ടമുള്ള നീട്ടി പിടിച്ചൊരു
ആ, എന്താ അമ്മച്ചിയാക്കുന്ന പ്രത്യേകിച്ച് ഒരു കറി?
അത് സാധാരണ നമ്മുടെ പുളി പിഴിഞ്ഞ പുളിങ്കറി.
ഏ, പുളിങ്കറി. ആ, ശരി ശരി ശരി. അമ്മമാർക്കെല്ലാം പുളിങ്കറി. ആ, നിങ്ങൾക്ക് കോവയ്ക്കാ കറി അരിശ്ശേരി വെച്ചു. ആ, ശരി. ആ ആ, ബാക്കി എന്തുണ്ട്? ആ ആ ആ.
നൃത്തം നട്ടുകമുള്ളതേ നൃത്തം, കായികമുള്ളതേ പതക്കം, കോവിലുള്ളതേ ദേവൻ, പൂജയേറ്റതേ ദേവൻ, ശിവപൂജയെ പൂജ, ബ്രഹ്മോപാസനയെ ഉപാസന, വനമുള്ളതേ വനം, പുണ്യമുള്ളതേ രാത്രി, പുണ്യമുള്ളതേ പണ്ഡിതൻ, എന്നതേ കവി, അവസരത്തിലുതകിയതേ ആയുധം, അന്നം കൊടുക്കണം വാവ.
ആ. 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 ആ, കൊള്ളാം കൊള്ളാം. ആ ആ. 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 ഓ, അല്ല, ആ, അപ്പൊ നിങ്ങൾക്ക് ഇതേ ഒരു ചിന്താഗതിയല്ലയോ? ഇത്രയും നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അന്നം കൊടുക്കണം അല്ലേ? ആ, തരാം. അതൊക്കെ തന്നെ കൊടുത്തുള്ളൂ. ആ, അത് തരാം. പക്ഷെ ഇതിനകത്ത് ആരാ പരദേശി? ആരാ?
ഞാൻ പരദേശി.
ആ, പരദേശിയല്ല.
ഇവരെല്ലാം
ആ.
സന്തതമിത്തരമറിയിച്ചു.